ഒരു ഘട്ടത്തിലെ ലോകത്തിലെ ഏറ്റവും ആ, സമ്പന്നനായിരുന്ന മസ്കിന്റെ ആസ്തി നാനൂറ്റി അൻപത് ബില്യൺ കടന്ന് അഞ്ഞൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ അടുത്തേക്ക് എത്തിയിരുന്നു. എന്നാൽ ഇപ്പോ ഫോബ്സിന്റെ റിയൽ ടൈം ബില്യനേഴ്സ് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ മുന്നൂറ്റി മുപ്പത്തഞ്ച് പോയിന്റ് രണ്ട് ബില്യൺ യു എസ് ഡോളറാണ് elon മസ്കിന് കാണുന്നത്. എന്ന് വെച്ചാൽ നാനൂറ്റി അമ്പത് കടന്നത് ഇന്ന് വളരെയധികം ഇടിഞ്ഞ് നൂറ് നൂറ്റി ഇരുപത് ബില്യൺ കുറഞ്ഞിട്ട് ഏകദേശം മുന്നൂറ്റി മുപ്പത്തഞ്ചായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിലും കുറവാണ് മസ്കിന്റെ ഇപ്പോഴത്തെ നെറ്റ്വർത്ത് എന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇപ്പോഴും musk തന്നെയാണ് ലോകത്തിലെ ഒന്നാമത്തെ ഏറ്റവും വലിയ കോടീശ്വരൻ അല്ലെങ്കിൽ സമ്പന്നൻ എന്ന് പറയുന്നത്. പക്ഷെ മസ്കിന്റെ നെറ്റ്വർത്ത് കാര്യമായി തന്നെ ഇടിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്താണ് elon മസ്കിന് സംഭവിച്ചത്? അഹങ്കാരത്തിന് പറ്റിയ ഒരു തിരിച്ചടിയാണ് മസ്കിനുണ്ടായതെന്ന് പറയേണ്ടി വരും. അതായത് musk വല്ലാണ്ടങ്ങ് അഹങ്കരിച്ചു. അതായത് ലോകം വെട്ടിപ്പിടിക്കാമെന്ന് അങ്ങ് മോഹിച്ചു. ലോകത്തെ മറ്റ് രാജ്യങ്ങളൊക്കെ അമേരിക്കയുടെ മസ്കിന്റെയും അങ്ങ് കാൽച്ചുവട്ടിലായിരിക്കും എന്ന് അവരങ്ങ് അഹങ്കരിച്ചു. അതിന്റെ ഫലമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് മസ്കിനെ മസ്കാക്കിയത് ടെസ്ല കമ്പനിയാണ്. ടെസ്ലയുടെ ഓഹരിയിൽ വലിയ ഇടിവ് സംഭവിച്ചു. ഇതേ തുടർന്ന് മസ്കിന്റെ കമ്പനികളിലെല്ലാം കാര്യമായി തന്നെ നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ടെസ്ല ബോട്ടുകളെയും ടെസ്ല കാറുകളെയും ടെസ്ല പ്രോഡക്റ്റുകളെയും മസ്കിന്റെ കീഴിലുള്ള കമ്പനികളുടെ പ്രോഡക്റ്റുകളെയും ഒക്കെ തന്നെ വളരെയധികം വിമർശന ബുദ്ധിയോടെയും എതിർപ്പുമായിട്ടാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ കാണുന്നത്. പ്രത്യേകിച്ച് ഫ്രാൻസിൽ, ബ്രിട്ടനില്, അതുപോലെ ജർമ്മനിയിൽ, ഇറ്റലിയിൽ പോലും ഭയങ്കരമായിട്ടുള്ള എതിർപ്പ് മസ്കിന് നേരിടേണ്ടി വരുന്നുണ്ട്. യൂറോപ്പിനെതിരെ താരിഫ് യുദ്ധം നടത്താനായിട്ട് അമേരിക്കയും മസ്കും കൂടി തീരുമാനിച്ചതാണ് പ്രശ്നങ്ങളിൽ ഒന്ന്. മറ്റൊന്ന്, യൂറോപ്യൻ രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള ട്രംപിന്റെയും അതുപോലെ മസ്കിന്റെയും താല്പര്യങ്ങളും ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് musk യൂറോപ്പിലെ നിലവിലെ ഭരണകൂടങ്ങളെ എതിർത്തുകൊണ്ട് താഴെ ഇറക്കിക്കൊണ്ട് മറ്റു പലരെയും അധികാരത്തിൽ കൊണ്ടുവരാനായിട്ടുള്ള മസ്കിന്റെ തുറന്നു പറച്ചിലുകളും സ്റ്റേറ്റ്മെന്റുകളും ഒക്കെ ഇപ്പോൾ മസ്കിന് തന്നെ തിരിച്ചടിയാവുകയാണ്. കാരണം യൂറോപ്പിലെ ജനങ്ങൾ മസ്കിന്റെ പ്രോഡക്റ്റുകൾക്കും വിശേഷിച്ച് അമേരിക്കൻ പ്രോഡക്റ്റുകൾക്കും വലിയ താല്പര്യം കാണിക്കുന്നില്ല. ഒരു ടെസ്ല ബോട്ടിലൊക്കെ പെയിന്റ് അടിച്ച് നാശകോലത്തിലാക്കി വെച്ചിട്ടുണ്ട് ടെസ്ല കാറുകൾ. ആളുകൾ അവരുടെ ഫ്രസ്ട്രേഷൻ മുഴുവൻ ടെസ്ലയോട് തീർത്തുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്പിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി musk നേരിടുന്നുണ്ട്. ഇതിന് പുറമെ ഓസ്ട്രേലിയ പോലും elon മസ്കിന് വലിയ തിരിച്ചടി ഉണ്ടാവുകയാണ്. elon മസ്കിന്റെ പ്രധാനപ്പെട്ട വിപണികളിലെല്ലാം തന്നെ തിരിച്ചടി നേരിടുകയാണ്. ചൈന നേരത്തെ തന്നെ ചൈനയിൽ സമ്മർദ്ദം ചെലുത്തി അമേരിക്കയും മസ്കും ചൈനീസ് വിപണിയിൽ അവരുടെ സ്വാധീനം ഉറപ്പിച്ചിരുന്നതാണ്. എന്നാൽ ബി വൈ ഡി എന്ന് പറയുന്ന ഒരു കമ്പനി ചൈനയിൽ വന്നതോടെ സകല കണക്കൂട്ടലുകളും തെറ്റി. ഓൾറെഡി തന്നെ മസ്കിന്റെ ടെസ്ലയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടായി. അതിനേക്കാൾ മികച്ച നിലവാരവും ക്വാളിറ്റിയുമുള്ള വാഹനങ്ങൾ ബി വൈ ഡി പുറത്തിറക്കിയതോടെ ടെസ്ല ക്ഷീണം നേരിടുകയാണെന്ന് ചൈനീസ് വിപണിയിൽ. ആരും വാങ്ങാനില്ലാതെ ഒരു തകർച്ചയുടെ വക്കിലാണ് ഇന്നിപ്പോ ചൈനയിലും ടെസ്ല കമ്പനി. അപ്പോൾ ലോകത്ത് മുഴുവൻ ടെസ്ലയ്ക്ക് തിരിച്ചടി നേരിടുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ട്രംപും മസ്കും ചേർന്നുകൊണ്ട് ലോകക്രമത്തെ മാറ്റാനൊരു ശ്രമം നടത്തി. കുറെ കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഡീപ് സ്റ്റേറ്റിന്റെ പിടിയിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാൻ കഴിയുമെങ്കിൽ അത് ഇന്ത്യയും റഷ്യയും ചൈനയും ഒക്കെ സ്വാഗതം ചെയ്യുകയും ചെയ്യും. പക്ഷേ ഡീപ് സ്റ്റേറ്റിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് വേറൊരു ഡീപ് സ്റ്റേറ്റ് ഉണ്ടാക്കാനുള്ള മസ്കിന്റെ ശ്രമങ്ങളാണ് ലോകത്തിനെ ചൊടിപ്പിച്ചത്. യൂറോപ്പ് പോലും, എക്കാലവും അമേരിക്കയ്ക്കൊപ്പം നിന്ന യൂറോപ്പ് പോലും അമേരിക്കയെ തള്ളിപ്പറയുന്നു, മസ്കിനെ തള്ളിപ്പറയുന്നു. ബ്രിട്ടൻ മാത്രം ഇപ്പോഴും ഔദ്യോഗികമായിട്ട് അമേരിക്കയ്ക്കെതിരെ താരിഫ് യുദ്ധം ആരംഭിച്ചിട്ടില്ല. പക്ഷെ ബാക്കി യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം, യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെ അമേരിക്കയ്ക്കെതിരെ താരിഫ് യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. അതായത് ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയന്റെ ഭാഗമല്ലല്ലോ, അതുകൊണ്ട് അവർക്ക് അതിൽ നിന്ന് വിട്ടുനിൽക്കാം. പക്ഷെ എന്നിരുന്നാലും ബ്രിട്ടനിലും ഗവൺമെന്റ് തലത്തിലാണെങ്കിലും ജനങ്ങൾക്കിടയിലാണെങ്കിലും യു എസിനെതിരെയും മസ്കിനെതിരെയും വലിയ അമർഷം പൊട്ടി പുറപ്പെട്ടിട്ടുണ്ട്. ഈ ഗ്രീൻലാൻഡ് ക്ലെയിം ചെയ്തുകൊണ്ടുള്ള മസ്കിന്റെ ചില സ്റ്റേറ്റ്മെന്റുകൾ, അതുപോലെ ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ യൂറോപ്പിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അവരതുകൊണ്ട് തന്നെ ശക്തമായിട്ട് അമേരിക്കയ്ക്കെതിരെ രംഗത്ത് വരികയാണ്. കാനഡ പിടിച്ചെടുക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങളെയും സ്റ്റേറ്റ്മെന്റുകളെയും വളരെ ഗൗരവത്തോടെ തന്നെ ജി സെവൻ രാജ്യങ്ങൾ ഇപ്പോൾ നോക്കിക്കാണുകയാണ്. അതിനു പുറമെ അമേരിക്ക റഷ്യയുമായിട്ട് കൂടുതൽ അടുക്കുന്നതും അമേരിക്കയുടെ പരമ്പരാഗതമായ സഖ്യരാജ്യങ്ങളിൽ കടുത്ത അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ട്രംപിന്റെ പോളിസികളും മസ്കിന്റെ അഹങ്കാരവും ചേർന്നുകൊണ്ട് അമേരിക്ക എന്ന് പറയുന്ന ലോകത്തെ ആധിപത്യം നിലനിർത്തിയിരുന്ന ആ ലോക പോലീസ് എന്ന് നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്ന രാജ്യത്തിന്റെ ആ പ്രതാപത്തിന് കാര്യമായ മങ്ങൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ ഒരു പതനത്തിന്റെ തുടക്കമായിട്ടാണ് എനിക്കിതിനെ തോന്നുന്നത്. കാരണം ഇത് അമേരിക്കയെ വീണ്ടും ഗ്രേറ്റ് ആക്കുമെന്ന് തോന്നുന്നില്ല. അമേരിക്കയെ ഗ്രേറ്റ് ആക്കിയത് അവരുടെ പരമ്പരാഗത ശൈലിയായിരുന്നു. ആ ശൈലിയിൽ മാറ്റം വരുത്തുകയാണെങ്കിൽ തന്നെ ഈ രൂപത്തിൽ സഖ്യരാജ്യങ്ങളെ പിണക്കുന്നത് അമേരിക്കയ്ക്ക് ദോഷമേ ചെയ്യൂ. യൂറോപ്പിനെയും ഇന്ത്യയും ഒക്കെ പിണക്കാതെ കൂടെ നിർത്തുന്നതാണ് അമേരിക്കയ്ക്ക് നല്ലത്. ഇല്ലെങ്കിൽ ഈ അവസരത്തിൽ ഇന്ത്യയും ചൈനയും ഒക്കെ വളരെ വലിയ ലാഭമുണ്ടാക്കുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. കാരണം യൂറോപ്പ് ഇപ്പോൾ ഓൾറെഡി ഇന്ത്യയുമായിട്ട് ട്രേഡ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷ അവസാനത്തോടു കൂടി അത് പ്രാബല്യത്തിൽ വരും. യൂറോപ്പും ഇന്ത്യയും തമ്മിൽ ഓൾറെഡി നേരത്തെ തന്നെ അടുത്തു കഴിഞ്ഞു ഫ്രാൻസിലൂടെ. അപ്പോൾ അമേരിക്ക എന്ന രാജ്യവുമായിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ, അവരുടെ പരമ്പരാഗതമായ സഖ്യരാജ്യങ്ങൾ അകന്നു പോകുന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് ട്രംപിന്റെ ഒരു അഹങ്കാരത്തിനുള്ള തിരിച്ചടിയാണ്. അതോടൊപ്പം തന്നെ മസ്കിന്റെ അഹങ്കാരത്തിന് ഒരു തിരിച്ചടിയാണ്. കാരണം ട്രംപും മസ്കും ചേർന്ന് എന്തോ വലിയ വലിയ സംഭവമാണെന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ തിരിച്ചടി ഇപ്പോൾ അവർക്ക് നേരിടേണ്ടി വരുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.